ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന് അകത്തും പുറത്തും പ്രശ്നമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് C P M area committee ഓഫീസിൽ നടന്ന നേതൃയോഗത്തിന് മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പൊതു സ്വീകാര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് പറയാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
അല്ലെ, ഇന്ന് നമ്മൾ പൊതു പൊതു
ഇന്ന് ഇന്നുണ്ടാവും, ഇന്ന് പ്രതീക്ഷിക്കാമോ?
ഇന്ന് പ്രഖ്യാ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല.
പാർട്ടി സ്ഥാനാർത്ഥി അല്ല, പൊതു പൊ-
ആരോ വാർത്തയായിട്ട് കൊടുക്കുകയാണ്, എന്നിട്ട് ഇന്ന് പ്രഖ്യാപിച്ചില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ്.
മാഷെ, പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവുമോ?
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും.
അല്ല, പാർട്ടി പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിലായിരിക്കുമോ?
അല്ല, പൊതുസമ്മതത്തിന് പിന്നെ പാർട്ടി പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതില്ലേ?
അല്ല അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്. എ- എല്ലാ എല്ലാ
പക്ഷെ അവിടെ ആ പി വി അൻവർ വലിയ കലാപം ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പൊതു സ്വതന്ത്ര
ഓ, എന്തായാലും
എന്താണ്,
ഒരാശ്വാസം തോന്നുന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
ഒന്ന്,
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു ഡി എഫിൻ്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.